IPLന്റെ മെഗാ ഓക്ഷൻ പൂർത്തിയായതോടെ ക്രിക്കറ്റ് ലോകം ഇനി അടുത്ത സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. പുതിയ സീസണിൽ 10 ഫ്രാഞ്ചൈസികളുടെയും ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്ന് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ചില താരങ്ങളെ വാങ്ങിയതിലൂടെ മണ്ടത്തരവും രാജസ്ഥാന് പറ്റിയിട്ടുണ്ട്. ലേലത്തിൽ അവർക്ക് ഒഴിവാക്കാമായിരുന്ന കളിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. RR ലേലത്തിൽ കാണിച്ച ഒന്നാമത്തെ മണ്ടത്തരം തുഷാർ ദേശ്പാണ്ഡെയെ വാങ്ങിയതാണ്. 6.5 കോടി എന്ന വലിയ തുകയും ഇതിനു വേണ്ടി ചെലവഴിച്ചു. ആകാശ് മധ്വാൾ, സന്ദീപ് ശർമ്മ എന്നിവർ ടീമിലുള്ള സ്ഥിതിക്ക് ഇത്ര വലിയ തുകയ്ക്ക് തുഷാറിനെ വാങ്ങേണ്ടിയിരുന്നില്ല. ജോഫ്ര ആർച്ചറിനെ വലിയ തുകയ്ക്ക് വാങ്ങിയതാണ് മറ്റൊരു അബദ്ധം പറ്റിയത്. നേരത്തെ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിനായി 12.50 കോടി രൂപയാണ് റോയൽസ് എറിഞ്ഞത്. ട്രെന്റ് ബോൾട്ടിന് പകരം റോയൽസിന്റെ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുകയെന്ന വലിയ ദൗത്യമാണ് ആർച്ചർക്കുള്ളത്. പക്ഷേ പരിക്കുകൾ നിരന്തരം വേട്ടയാടിയിട്ടുള്ള കരിയറാണ് ആർച്ചറിൻ്റേത്. ഇത് തന്നെയാണ് പ്രശ്നവും. ശ്രീലങ്കൻ സ്പിന്നറായ മഹീഷ തീക്ഷണയെ 4.4 കോടി രൂപയ്ക്കാണ് RR മെഗാലേലത്തിൽ സ്വന്തമാക്കിയത്. ലേലത്തിന് മുൻപ് ഇന്ത്യയുടെ സ്പിൻ സ്റ്റാറുകളായ അശ്വിനെയും ചഹലിനെയും റോയൽസ് കൈവിട്ടിരുന്നു. അതിനു പകരമാണ് തീക്ഷണയെ സ്വന്തമാക്കിയത്. പക്ഷേ ഒരു ഓൾറൗണ്ടറായ സ്പിന്നറെ വാങ്ങുന്നതായിരുന്നു ഇതിനേക്കാൾ നല്ലത്. മറ്റൊന്ന്, IPLന്റെ മെഗാലേലത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ടീമുകളിൽ ഒന്ന് തന്നെയാണ് Mumbai Indians. എന്നാൽ ചില വലിയ ദൗർബല്യങ്ങൾ മുംബൈക്കുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. പേസ് ബോളിംഗ് എടുത്താൽ ബുംറയല്ലാതെ ദീപക് ചഹാറാണ് മുംബൈ നിരയിലെ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരം. പക്ഷേ ചഹാറിൻ്റെ ഫിറ്റ്നസ് എല്ലായ്പ്പോഴും ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ സീസണിലടക്കം ഇത് താരത്തെ വലയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ CSKയുടെ ഭൂരിഭാഗം മത്സരങ്ങളും ചഹാറിന് നഷ്ടമായിരുന്നു. ഫിറ്റ്നസിൻ്റെ കാര്യത്തിലുള്ള ഈ സംശയം തന്നെയാവും ഈ ലേലത്തിൽ ചഹാറിനായി CSK രംഗത്തിറങ്ങാത്തതിനു പിന്നിലെ പ്രധാന കാരണം. ബോളിങ്ങും ബാറ്റിങ്ങും മാറ്റിവെച്ചാൽ വിക്കറ്റ് കീപ്പിങ്ങിൻ്റെ കാര്യത്തിലാണ് അവർക്ക് പ്രധാന തലവേദനയുള്ളത്. ഇഷാൻ കിഷനെ ലേലത്തിൽ തിരികെ കൊണ്ടുവരാനോ പരിചയസമ്പന്നനായ മറ്റൊരു വിക്കറ്റ് കീപ്പറെ വാങ്ങാനോ മുംബൈ ശ്രമിച്ചു പോലുമില്ല. അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ റോബിൻ മിൻസിനെയാണ് മുംബൈ കീപ്പറായി വാങ്ങിയത്. പ്രതിഭാശാലിയായ താരമാണ് അദ്ദേഹമെങ്കിലും ബാറ്റിങ്ങിൽ എത്രത്തോളം വിശ്വസിക്കാമെന്നത് സംശയം തന്നെയാണ്. ടീമിനെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്ര സന്തുലിതമല്ല മുംബൈ സ്ക്വാഡെന്ന് പറയേണ്ടി വരും.